നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ ഡിഗ്രി വിദ്യാർത്ഥിനി ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ CJM കോടതിയുടെ സുപ്രധാന നിർദ്ദേശത്തിന് പിന്നാലെ CBI വീണ്ടും അന്വേഷണം തുടങ്ങി. CBI നടത്തിയ ആദ്യ അന്വേഷണത്തിൽ ശ്രദ്ധിക്കാതെ പോയ വ്യക്തികളുടെയും സാഹചര്യങ്ങളെയും കുറിച്ചാണ് അഞ്ചംഗ സ്പെഷ്യൽ ടീം അന്വേഷണം നടത്തിവരുന്നത്. എരുമേലി, മുണ്ടക്കയം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ശാസ്ത്രീയമായ രീതിയിലാണ് അന്വേഷണം നടത്തിവരുന്നത്. കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക് കോളേജ് രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനിയായിരുന്ന ജസ്നയെ 2018 മാർച്ച് 22-നാണ് കാണാതായത്. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന CBIയുടെ ആദ്യ റിപ്പോർട്ട് തള്ളി തുടരന്വേഷണം നടത്താമെന്നായിരുന്നു ജസ്നയുടെ പിതാവ് കൊല്ലം കുന്നത്ത് ജെയിംസ് ജോസഫിന്റെ ഹർജി. താൻ സ്വന്തം നിലയ്ക്ക് നടത്തിയ അന്വേഷണത്തിൽ ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കോടതിയെ അറിയിക്കുകയായിരുന്നു. പിതാവ് ഹാജരാക്കിയ തെളിവുകളും കേസ് ഡയറിയും ഒത്തുനോക്കി പിതാവ് ചൂണ്ടിക്കാട്ടിയ തെളിവുകൾ CBI പരിശോധിച്ചില്ല എന്ന് വ്യക്തമായതോടെയാണ് തുടരന്വേഷണത്തിൽ ഉത്തരവുണ്ടായത്. താൻ നൽകിയ തെളിവുകളിൽ 6 മാസമെങ്കിലും CBI അന്വേഷിക്കണമെന്നും ഒന്നും കണ്ടെത്താനാകുന്നില്ലെങ്കിൽ തെളിയാത്ത കേസായി തള്ളാമെന്നും ജെയിംസ് ജോസഫ് കോടതി അറിയിച്ചിരുന്നു. മുണ്ടക്കയത്തിന് സമീപം ഒരു കേന്ദ്രത്തിൽ ജസ്ന വ്യാഴാഴ്ചകളിൽ പ്രാർത്ഥനയ്ക്ക് പോരുന്ന സാഹചര്യം, ദുരൂഹ സാഹചര്യത്തിലുള്ള ചില ഫോട്ടോകൾ, സൗഹൃദം എന്നിവയിലെല്ലാം അന്വേഷണ പരിധിയിലുണ്ട്. ഏതാനും സഹപാഠികൾ, അധ്യാപകർ എന്നിവരിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. കേസിൽ CBI പല കാര്യങ്ങളും വിട്ടുപോയെന്ന് പിതാവ് ചൂണ്ടിക്കാട്ടുകയായിരുന്നു. എന്നാൽ ജസ്നയുടെ പിതാവ് നൽകിയതടക്കമുള്ള നിരവധി കാര്യങ്ങൾ എല്ലാം വിശദമായി അന്വേഷിച്ചതാണെന്നും വിശ്വസനീയമല്ലാത്ത മൊഴികൾ എല്ലാം തന്നെ തള്ളിക്കളഞ്ഞുവെന്നുമാണ് CBI നേരത്തെ നൽകിയ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയത്. പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ കുന്നത്ത് ജെയിംസിന്റെ 3 മക്കളിൽ ഒരാളായിരുന്നു Jessna Maria James. Kanjirappally saint Dominic കോളേജിൽ രണ്ടാം വർഷ BCom വിദ്യാർത്ഥിനി. 2018 മാർച്ച് 22-ന് രാവിലെ 9:30-ന് മുക്കൂട്ടുതറയിലെ വീട്ടിൽ നിന്നും ആന്റിയുടെ വീട്ടിലേക്ക് ഇറങ്ങിയതായിരുന്നു ജസ്ന. വീട്ടിൽ നിന്ന് ഇറങ്ങി ഓട്ടോയിൽ കയറി മുക്കൂട്ടുതറയിൽ എത്തി. അവിടുന്ന് ബസ്സിൽ കയറി എരുമേലി ഇറങ്ങുന്നതുവരെ ജസ്നയെ കണ്ടവരുണ്ടായിരുന്നു. ലോക്കൽ പോലീസ് അന്വേഷണം വീട്ടുകാരെ ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. ജസ്നയുടെ ഫോണിലേക്ക് അവസാനത്തെ കോൾ ചെയ്ത സുഹൃത്തും അന്വേഷണ പരിധിയിലായി. സിനിമയെ പോലും വെല്ലുന്ന ജസ്ന തിരോധാനം ആദ്യം അന്വേഷിച്ചത് ലോക്കൽ പോലീസായിരുന്നു. പിന്നീട് സൈബർ സെല്ലിന്റെ ഉൾപ്പെടുത്തി അന്വേഷണ സംഘം വിപുലീകരിച്ചു. ലക്ഷക്കണക്കിന് കോളുകളാണ് ഈ സമയങ്ങളിൽ പരിശോധിച്ചത്. തുമ്പത്തെത്തുമ്പോഴേക്കും വീണ്ടും വഴുതി പോകുന്ന അപൂർവ കേസായാണ് ജസ്നയുടേതെന്ന് ഒരു ഘട്ടത്തിൽ അന്വേഷണ സംഘം തന്നെ വിധിയെഴുതി. എരുമേലി, മുണ്ടക്കയം, കാഞ്ഞിരപ്പള്ളി ഈ ട്രയാങ്കിളിൽ ജസ്ന ഉണ്ടാകുമെന്ന് റിട്ടയർഡ് SP George Joseph വളരെ ശക്തമായി തന്നെ പ്രതികരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ യൂട്യൂബ് വീഡിയോകളിലൂടെയായിരുന്നു പ്രതികരണം. ജസ്ന അന്നും ഉണ്ട് ഇന്നുമുണ്ട് അവിടെ എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണെന്ന് 19ഓളം തവണ 21-ാം തീയതി ജസ്ന മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്നയ്ക്ക് ഒരു മനോവിഷമം ഉണ്ടായിരുന്നു. എന്താണെന്ന് ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ CBIയോ കണ്ടെത്തിയിട്ടില്ല. അതാണ് കേസ് തെളിയാത്തതെന്ന് അദ്ദേഹം പറയുന്നു. ആദ്യത്തെ 48 മണിക്കൂർ പോലീസ് വെറുതെ പാഴാക്കി. ജസ്നയുടെ അമ്മ 8 മാസം ആശുപത്രിയിൽ കിടന്നു. ആ സമയങ്ങളിൽ പല പള്ളികളിലും ജസ്ന പ്രാർത്ഥിക്കാൻ പോയി. പക്ഷേ ഇതേപ്പറ്റി ലോക്കൽ പോലീസ് ഒരു അന്വേഷണവും നടത്തിയില്ല. CBI വന്നപ്പോൾ ചിലതൊക്കെ തെളിഞ്ഞു. നിബിൻ ശങ്കർ എന്ന സബ് ഇൻസ്പെക്ടറാണ് അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്വേഷണത്തിന് ഇത് തീവ്രവാദവുമായി ബന്ധമില്ല എന്ന് കണ്ടെത്തി. അത് വളരെ നല്ലൊരു അന്വേഷണമാണ്. പക്ഷേ എന്ത് സംഭവിച്ചു എന്നറിയാതെ CBIയും ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും പല കഥകൾ മെനഞ്ഞു. തൽപര കക്ഷികൾ ചേർന്നുണ്ടാക്കിയ കഥയിൽ പോലീസും ക്രൈംബ്രാഞ്ചും വീണെന്നായി കരുതുന്നതായാണ് ജോർജ് ജോസഫ് പറയുന്നത്. ജസ്നയെ കാണാതെ പോയിടത്ത് എന്ത് സംഭവിച്ചുവെന്ന് അന്വേഷിച്ചില്ല. എന്താണ് ജസ്നയുടെ ദുഃഖം അത് അന്വേഷിച്ചില്ല. അമ്മ മരിച്ചതിനു ശേഷം മൂത്ത മകൾ ജെഫി അതീവ ദുഃഖത്തിലായിരുന്നു. പക്ഷേ ജസ്ന അതിൽ നിന്ന് വേഗം റിക്കവറായി. അമ്മ മരിച്ച ശേഷം ആ കുട്ടി തലമുടി വെട്ടി കുറച്ചുകൂടി സുന്ദരിയായി. ഇത് CBIയുടെ സ്റ്റേറ്റ്മെന്റിൽ കണ്ടതാണെന്ന് അദ്ദേഹം പറയുന്നു. പക്ഷെ അതൊന്നും പ്രൂവ് ചെയ്തിട്ടില്ല. മൂത്ത മകൾ അമ്മ മരിച്ച ദുഃഖത്തിലിരിക്കുമ്പോൾ അതേ ദുഃഖത്തിലായിരുന്ന ജസ്നയും അതിൽ നിന്ന് പെട്ടെന്ന് റിക്കവർ ആവുന്നു, സന്തോഷവതിയാകുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദുഃഖം വന്നു. അത് എന്താണെന്ന് ആരും കണ്ടെത്തിയിട്ടില്ല. ഫസ്റ്റ് DC-യിൽ ഈ കുട്ടി ഹോസ്റ്റലാണ് നിന്നത്. ഹോസ്റ്റൽ മുറിയിൽ ഉണ്ടായിരുന്നവരുടെ ചലനം ജസ്നയ്ക്കും ജസ്നയുടെ ചലനങ്ങൾ അവർക്കും അറിയാം. അവിടെ ഡീപ്പായി CBIയും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചില്ല. അവിടം കൊണ്ടാണ് കേസ് പാളിപ്പോയത്. ജസ്നയ്ക്ക് ആരുമായെങ്കിലും ബന്ധമുണ്ടോ ആരുമായെങ്കിലും അടുപ്പമുണ്ടോ എന്നൊക്കെ അതുവഴി അറിയാൻ കഴിയും. അത് ലോക്കൽ പോലീസും CBIയും യൂസ് ചെയ്തില്ല. തിരോധാനത്തിന് പിന്നിൽ ചതിയാണോ എന്നും സംശയിക്കുന്നതായി അദ്ദേഹം പറയുന്നു. ഇതിനോട് ചേർത്ത് വയ്ക്കുന്നതാണ് പുതിയ അന്വേഷണ നീക്കം. ന്യൂസ് ഡെസ്ക് malayalivartha.